വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തുന്നത്. മലയാള സിനിമാ നിർമ്മാതാവാണ് വിടവാങ്ങിയത്. വട്ടക്കുഴി ജോണി അന്തരിച്ചു. 73 വയസ്സായിരുന്നു. കമൽ സംവിധാനം ചെയ്ത പ്രണയമീനുകളുടെ കടൽ എന്ന സിനിമയുടെ നിർമ്മാതാവാണ് ജോണി. 2019-ലാണ് പ്രണയമീനുകളുടെ കടൽ എന്ന ചിത്രം പുറത്തിറങ്ങിയത്. പൂർണ്ണമായും ലക്ഷദ്വീപ് ലൊക്കേഷനായി ചിത്രീകരിച്ച സിനിമയാണ് പ്രണയമീനുകളുടെ കടൽ. വട്ടക്കുഴി ജോണിയുടെ നിര്യാണത്തിൽ ഫെഫ്ക യൂണിയൻ സോഷ്യൽ മീഡിയ വഴി ആദരാഞ്ജലികൾ അർപ്പിച്ചു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കൊച്ചിയിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. ഏറെക്കാലമായി സ്വർണ്ണ വ്യാപാര രംഗത്ത് സജീവമായിരുന്ന ജോണി വലിയ ഒരു ബിസിനസ്മാനായിരുന്നു. നിരവധി നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. പ്രിയ നിർമ്മാതാവ് ജോണി വട്ടക്കുഴിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.